അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇവിടെയുള്ളത് ജംഗിൾ ബുക്ക് വയനാട്ടിലെ ബേർഡ്സ് എക്സോട്ടിക് ബേർഡ്സ് പാർക്കിലാണ് നമ്മളിപ്പോ ഉള്ളത്, ഏ, പൂക്കോടുള്ളത്. നമ്മൾ ലേക്കിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് കേറി നോക്കാം. നമ്മളെ welcome ചെയ്യുന്നത് ഒരു ഒട്ടക പക്ഷിയാണ്, ഓസ്ട്രിച്ച്. ഇത് മുയലാണ്. ദേ ഇതിന്റെ ഇവിടെ എന്താ എന്തോ മാന്തിയിട്ടുണ്ട്. ഇത് ഒട്ടകപ്പക്ഷീന്റെ കുഞ്ഞാണ് എന്ന് തോന്നുന്നു. ആ, ഇവിടെ വേണ്ട ഒരു ബ്ലാക്ക് ഹോഴ്സ് ഉണ്ട്. ഹോഴ്സ് പുട്ട. Hello hello my dear. ഇവിടെ ഒരു ഒട്ടകമുണ്ട്, ക്യാമല്. ആ, എന്താ ഹോഴ്സിന്റെ കുഞ്ഞായ ബ്രൗൺ ഉണ്ട്. രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് മൂത്ത്, അതാണ് വലിയതെന്ന് തോന്നുന്നു. ഇത് ഇതിന്റെ രണ്ടിനെയും കാണാൻ നല്ല രസമുണ്ട്. ഇതിന് റൈഡ് ചെയ്യാൻ എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന്റെ മുഖത്ത് ഇതുണ്ട്. കോഴിക്കാർക്ക് കോഴിക്കാർക്കെന്ന് പറഞ്ഞ മീനുണ്ട്. ഇതേണ്ട ഗൈസ്, ഒരു ഗോൾഡൻ കോഴിക്കാർക്ക്, ഒരു ഗോൾഡൻ മീനൊക്കെ ഉണ്ട്.
നല്ല രസമുണ്ട് ഗൈസ്.
ഗോൾഡ് മീൻ മാത്രമല്ല ഉള്ളത്. ഇതൊക്കെ കാണാനാണ് വെച്ചേക്കുന്നത്. ഇവിടെ കുറേ മീനുണ്ട് കേട്ടോ. ഇത് ഫീഡിങ് ചെയ്യാനും പറ്റും. ഒരു തരും. നോക്ക് ഗൈസ്, ഇതാണ് ബ്ലാക്ക് ഗോൾഡ്. എനിക്ക് ഇനി മേടിക്കുന്നു. ഇത് കാറ്റ് ഫിഷ് ആണ്.
ഇത് അപ്പുറത്ത് കൊടുക്കാം.
കയറി നിൽക്കണേ, അങ്ങോട്ട് കയറി നിൽക്കണേ.
ആ ആ
വേണോ?
ഇല്ല.
ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ ഫീഡിങ് ഇല്ല. ഇത് ഫീഡിങ് ഇല്ലാത്തതാണ്. ഇതിന്റെ പേര് കോക്ടെയിൽ എന്നാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് ഇഗ്വാന.
ഇത് പഞ്ചവർണ്ണ തത്തയാണ്.
Hello, hi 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 hello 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 hello. Hello. Hi. ഇവിടെ കുറെ പ്രാവുകളാണുള്ളത്.
ഇതാണ് ഗി- ഗിന പന്നി. ഇതിനെ എനിക്ക് മേ ഇ- ഇതാണ് ഗിന ഗിനി പന്നി.
ഗിനിപ്പന്നി.
ഇതിനെ എനിക്ക് മേടിക്കണമെന്നുണ്ട് ഗൈസ്, പക്ഷെ ഇതിന് ഭയങ്കര വിലയാണ്. ഇതിവിടെ വിൽക്കുന്നില്ല. ഇത് വൈറ്റ് റാറ്റ് ആണ്.
എലിയാണ് ഇത്.
എലി, വെള്ള കളർ എലി. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇവിടെ ഉറങ്ങാണ്. ഹെഡ്ജ് ഹോഗ് എന്ന് പറഞ്ഞ മുള്ളം പന്നിയാണ്. കുഞ്ഞിത് ഗൈസ്, ക്യൂട്ട്.
ആഫ്രിക്കയിൽ നിന്നാണ് വന്നത് ഇത്.
നോക്ക് ഗൈസ്, അവിടെ ഒരെണ്ണം ചുരുണ്ട് കൂടി കിടന്നുറങ്ങുവാണ്. ഓഹോ, നല്ല ക്യൂട്ട് ക്യൂട്ട്. ബാടാ ഇവിടെ മോനെ. ആ, നാട്.
ലെപ്പേർഡ് ചിക്കോ എന്ന് പറഞ്ഞ ഒരു ആഫ്രിക്ക അഫ്ഗാനിസ്ഥാൻ ആണ്. ഇത് ലിസാർഡാണ്. ഇത് ചെറിയ എലികളുടെ കുഞ്ഞാണ്. എലികളല്ല, ഹാംസ്റ്ററിന്റെ. ഇവിടെ
ഇത് ആ വെള്ള എലീന്റെ കുഞ്ഞുങ്ങളാണ്.
ഇത് വെള്ള എലീന്റെ കുഞ്ഞുങ്ങളാണ്. ഇത് ഹാം ഇത് ഇതും ഗിനിപ്പന്നീന്റെ കുഞ്ഞുങ്ങളാണ്. ഗർഭിൽ ഓർ ആഫ്രിക്ക.
അത് ഏഹ്, ഒരു തരം ചെലന്തിയാണ്.
വലിയ ചെലന്തിയാണ്.
മെക്സിക്കോയിൽ നിന്ന് വന്നതാണിത്. സ്പൈഡർ.
ഇത് സിൽവർ ഫെസന്റ് എന്ന് പറയുന്ന ബേഡാണിത്. ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പ്രത്യേകതരം ബേഡാണ് ഇത്. ഇത് ഗോൾഡൻ ഫെസന്റ്. ഇതും ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് തത്തമ്മയാണ്. ഇത് ലവ് ബേർഡ്സ് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഒരെണ്ണം മുട്ടയിടാനായതാന്ന് തോന്നുന്നു. അല്ല, ഇത് ഓട്ടയാണ് ഗൈസ്.
ഇതൊരു ഏഹ്, മുട്ടയിടുന്ന ഒരു കേജാണ്.
ഇത് ഫി- ഇത് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് ഫിഞ്ചസ് ആണ്. ഇത് അതുങ്ങളുടെ കുഞ്ഞാണ്. ഇത് ദേ അതാണ് ഏറ്റവും വലുത്. ദേ അതൊക്കെ ഇതൊക്കെയാണ് കുഞ്ഞ്. കുഞ്ഞിതാണ് ഇത്. നിങ്ങളിപ്പോ കാണുന്നതാണ് കുഞ്ഞ്. ഇതും ലവ് ബേർഡ്സ് ആണ്. തീർന്നു, തീർന്നു. ഇതെന്താ? ഇത് കാലിഫോർണിയ കോഴി. ഇത് കാലിഫോർണിയ ക്ലൈറ്റ് എന്ന് പറയുന്ന കാലിഫോർണിയ എന്ന് കൊണ്ടുവന്ന ഒരു ബേഡാണ്. ഇത് കാറ്ററിംഗ് ലോറി. ഇത് കാറ്ററിംഗ് ലോറി. ഫീഡ് ചെയ്യാൻ പറ്റൂല അല്ലേ? വാ, ഇത് പൂവൻകോഴിയാണ്.
ചേട്ടാ, ഇവിടെ ഏ, വരുന്നവർക്കല്ലേ എന്തൊക്കെ ഫെസിലിറ്റീസാ ഉള്ളത്?
ഇവിടെ വരുന്നവർക്ക് നമ്മൾ മെയിനായിട്ട് ഫിഷിനെ ഫീഡ് ചെയ്യാം, ഫിഷ് സ്പാ ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ബേഡ്സിനെ കേജിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ബേഡ്സിനെ ഫീഡ് ചെയ്യാം, സ്നേക്സിനെയൊക്കെ എടുത്ത് മേത്തിടാം, ഇഗ്വാന, മക്കാവ് അതിനൊക്കെ എടുത്ത് നമ്മളെ കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാം. എക്സോട്ടിക് ആയിട്ടുള്ള ഐറ്റംസുകളാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഇവിടുന്ന് എല്ലാവരും വരുന്നതും അതേപോലെ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നതും.
ഞങ്ങൾ കാസർഗോഡ് നിന്ന്.
കാസർഗോഡ് നിന്ന് ഫാമിലിയായിട്ട് തന്നെ.
ആ, മക്കളെവിടെ നിന്ന്? ആ, വേണ്ട, മക്കളെ നിന്ന് വേറെ വേറെ നിന്ന്.
ഞങ്ങൾ വയനാട്ടിൽ നിന്ന്. അപ്പൊ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കെല്ലാം ഈ സ്ഥലം ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പൊ വേണ്ട ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റും ചെയ്യുക.
അപ്പൊ ഗൈസ്, നമ്മൾ റോഡ് ടു വൺ കെ ആണ്. എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.